വളരെ ദയനീയമായ ഒരു സംഭവമായിപ്പോയി അത്. കേൾക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും ഹൃദയത്തിന് മുറിവേൽപ്പിക്കുന്ന ഒരു സംഭവം തന്നെ ആയിപ്പോയി. ഒരാൾ ഹാർട്ട് സംബന്ധമായ അസുഖം, അതിന് എമർജൻസിയായി നമ്മുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ ആറ് ദിവസം അറ്റൻഷൻ കിട്ടാതെ അവിടെ കിടക്കുക. എന്നിട്ട് എൻ്റെ സ്ഥിതി ഇതാണ്, ഞാൻ മരിച്ചു പോയാൽ ഇതായിരിക്കും കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടുക. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം ശോചനീയമായ അവസ്ഥയിൽ എത്ര നെഗ്ലക്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കണ്ടീഷനിൽ ഒരാൾ, ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളത്. എന്നിട്ട് ആ വ്യക്തി മരിച്ചും പോകുന്നു. ഇതിലേറെ വലിയൊരു ഞെട്ടിക്കുന്ന സംഭവം, ദയനീയമായ സംഭവം വേറെ എന്താ ഉള്ളത്? എനിക്ക് തോന്നുന്നത് ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമെന്ന് പറയുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാതെ ഒരു നിലക്കും മൈൻഡ് ചെയ്യാതെ ഇരുന്നപ്പോഴുള്ള ആ ഒരു വിഷമത്തിലായിരിക്കും ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. വളരെ വളരെ സങ്കടകരമായ അവസ്ഥയാണ്. കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പും ആരോഗ്യ രംഗത്തുള്ള അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും എപ്പോഴും നമുക്ക് ചർച്ചാ വിഷയം തന്നെയാണ്. അപ്പോഴും നമ്മളിങ്ങനെ നമ്മൾ ഒന്നാം നമ്പറാണ്, അതുപോലെ ദാരിദ്ര്യമില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ ആരോഗ്യ മോഡൽ വല്ലാത്തൊരു ദയനീയമായ അവസ്ഥയിലാണ് നമ്മൾ ചെന്ന് പെട്ടിരിക്കുന്നത്. ആശുപത്രികളുടെ സ്ഥിതി, പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി അതിദയനീയമാണ്. ആർക്കും യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ നരകയാതന അനുഭവിക്കുന്ന രോഗികളാണ്. ഇവിടെ കോഴിക്കോട് ആണിപ്പോൾ നമ്മളുള്ളത്. ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്ന് നോക്കിയാൽ കാണാം. വല്ലാത്തൊരു സ്ഥിതിയാണ്. മുമ്പൊരിക്കലും ഇത്ര മോശമായ ഒരു കണ്ടീഷൻ കേരളത്തിൽ, ഇത്ര ദയനീയമായൊരു കണ്ടീഷൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഈ മെഡിക്കൽ മെഡിക്കൽ നെഗ്ലിജൻസ് തുടർച്ചയായി ഉണ്ടാവുകയാണ്.
നിരുത്തരവാദപരമായ സമീപനമാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഹർഷിന മുതൽ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു കുട്ടിയുടെ കൈ മുറിക്കേണ്ടി വന്നു. പക്ഷെ ഇതൊന്നും ആരോഗ്യവകുപ്പ്, ആരോഗ്യമന്ത്രി അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. ആ ഡോക്ടർമാർക്കെതിരെ നടപടി ഉണ്ടാവുന്നില്ല.
അതിനെ പറഞ്ഞ് ശരിയായ ഒരു അഡ്മിനിസ്ട്രേഷൻ തന്നെ ഇല്ല. ശരിയായ ഒരു ഭരണ നിർവഹണം ഇല്ലാത്തതിൻ്റെ എല്ലാ ദോഷങ്ങളും കൊണ്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മന്ത്രി തന്നെ പറയുന്ന പോലെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണോ, സിസ്റ്റമാണോ?
സിസ്റ്റം പണ്ടേ ഉണ്ടല്ലോ. സിസ്റ്റം ഇപ്പോൾ സിസ്റ്റം ഫെയിൽ ചെയ്തിരിക്കുകയാണ്. സിസ്റ്റം തന്നെ ഇല്ല, അതാണ് പ്രശ്നം. സിസ്റ്റത്തിൽ പണ്ടും ന്യൂനതകളുണ്ട് എന്നൊക്കെ പറയാമെങ്കിലും ഇപ്പോൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. അതാണ്. ഒരാൾ ആറ് ദിവസം പിന്നെ ഒരു മെഡിക്കൽ കോളേജിൽ പിന്നെ ഹാർട്ട് സംബന്ധമായ മണിക്കൂറുകളും മിനിറ്റും വെച്ച് അറ്റൻഷൻ കൊടുക്കേണ്ടതല്ലേ, അതിനൊരു കണക്കുണ്ടല്ലോ. അവിടെ ഏത് ഡോക്ടർമാർക്കും അറിയാത്ത അഞ്ചാറ് ദിവസം മൂലയിലിടാൻ പറ്റൂല എന്നുള്ളത് അതല്ലേ ഇവിടെ സംഭവിച്ചത്. ഇതിലേറെ ഇനി സിസ്റ്റം ഫെയിലിയർ വേറെ എന്താ ഉള്ളത്? സിസ്റ്റം തന്നെ ഇല്ല. അതാണ് ഇവിടെ പിന്നെ സംഭവിച്ചിരിക്കുന്നത്. ഇത് നിരുത്ത ഇനിയിപ്പോൾ ഇതിനൊരു മറുപടിയായിട്ട് വരും. കേട്ട് കേട്ട് ജനങ്ങൾ മടുത്തു. ഞാനിത് സർക്കാർ ഇതിനെ സംബന്ധിച്ച് എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ജനങ്ങൾ അവർക്കെതിരായി വിധി എഴുതും, യാതൊരു സംശയവുമില്ല. ഇതിങ്ങനെ തുടർന്ന് പോകാൻ ഏത് പൗരനാണ് ആഗ്രഹിക്കുക? അതുകൊണ്ട് വളരെ വളരെ അപലപനീയമായ ഒരു സംഗതിയാണ്. കാരണം വളരെ ഗൗരവമായിപ്പോയി, വളരെ മോശമായിപ്പോയി. ഇത് ഇതുപോലെ ഒരു കാലത്തും കേരളത്തിൽ സംഭവിച്ചിട്ടില്ല.
കോഴിക്കോട്ട് കൈ മുറിച്ച് മാറ്റേണ്ടി വന്ന കുട്ടിക്കും സഹായം കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇല്ല, കിട്ടുന്നില്ല, ഒന്നുമില്ല. കൈ മുറിച്ച് മാറ്റേണ്ട സ്ഥിതിയാണെങ്കിൽ മുറിച്ച് മാറ്റിയ ആൾ അത് അനുഭവിച്ചോളുക. അത് തന്നെ. ഉള്ളിൽ പിന്നെ കുടുങ്ങിപ്പോയ പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഉപകരണം വല്ലതും ബോഡിയിലുണ്ടെങ്കിൽ അതും കൊണ്ട് ജീവിച്ചോളുക. അതിന് ട്രീറ്റ് ചെയ്യാനുള്ള വഴി എന്താ വെച്ചാൽ അവർ നോക്കുക. ആരോഗ്യ ഇൻഷുറൻസ് വർക്ക് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ മറ്റു നേരത്തെ യു ഡി എഫിൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന വലിയ ഗുരുതരമായ ചികിത്സക്ക് ലഭിച്ചിരുന്ന ധനസഹായം അതൊന്നും കിട്ടുന്നില്ല. ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. ഇത്തരം സിസ്റ്റം ഫെയിലിയറായ ഒരു സ്ഥിതി കേരളത്തിൽ ഒരു കാലത്തും ഉണ്ടായില്ല.
ഈ ലോക്കൽ ബോഡി ഇലക്ഷനാണല്ലോ വരുന്നത്. പല സ്ഥലത്തും സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ അനിശ്ചിതാവസ്ഥയിൽ കുറെ തർക്കങ്ങളും വിമത നീക്കങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ പി കെ ഫിറോസിനെ രംഗത്തിറങ്ങുന്നുണ്ട്.
നിങ്ങളൊരു നിർദ്ദേശം വെക്കുകയാണ്. ഏ അല്ല, ഞങ്ങൾക്ക് ഇവിടെയൊക്കെ കാര്യങ്ങൾ അത്ര പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം വളരെ രമ്യമായിട്ട് നല്ല നിലയിൽ തീർന്നു പോകുന്നുണ്ട്. മുന്നണി സംബന്ധമായ കാര്യങ്ങളും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളുമൊക്കെ കൈകാര്യം ചെയ്ത് വരികയാണ്. ഒക്കെ ഫൈനലാകുന്ന സ്ഥിതിയിലാണ്. മുമ്പത്തെ അപേക്ഷിച്ച് വളരെ വളരെ മുമ്പിലാണ് കാര്യങ്ങൾ.
എല്ലാ വാർഡിലും ഒരു പേരിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടോ?
പല പേരുകൾ ആലോചിച്ചിട്ടല്ലേ ഒരു പേരിലേക്ക് എത്തുക. തീർച്ചയായിട്ടും ഒരു പേരുമായിട്ട് എല്ലാ വാർഡിലും ഞങ്ങൾ രംഗത്ത് വരും.
ഒരു പേരിലേക്ക് എത്തുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ?
വെൽഫെയർ പാർട്ടി
അത് ലോക്കൽ ബോഡീസിൽ എല്ലാവർക്കും അത്യാവശ്യമുള്ളതാണ്. കാരണം ഒരു പേരിൽ പല പേരുകൾ ആലോചിച്ച് ആലോചിച്ച് പിന്നെ ഒരു പേരിലേക്ക് എത്തുമ്പോൾ നല്ലൊരു നോവുണ്ടാവും.
ഒരുവിധ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ഒരുക്കങ്ങൾ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി.
എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി.
അല്ല, ആ നോവ് മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് കുഞ്ഞാലി സാഹിബ് കോഴിക്കോട് വന്നതെന്നുള്ളതാണ്.
അല്ലല്ല, ഞാനിത് പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ വന്നിരുന്നു. ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ എല്ലാം സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ തീർത്തു. അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമായി നടന്നു വരികയാണ്. പണ്ടത്തെ അപേക്ഷിച്ച് യു ഡി എഫ് എല്ലായിടത്തും വളരെ മുമ്പിലാണ്.
ഈ കോഴിക്കോട് കോർപ്പറേഷനിലൊക്കെ ഒരു മൂന്നാല് സീറ്റ് അധികം വാർഡ് അധികം ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, കിട്ടുന്നുള്ള പ്രതീക്ഷ.
അല്ല, അത് അത് എനിക്കറിയില്ല, അത് അവർക്ക് അവർക്കേ അറിയുള്ളൂ എത്ര സീറ്റ് എന്ത് ഏത് ഡീറ്റെയിൽസ് ആണ്.
ഈ വെൽഫെയർ പാർട്ടിയുമായിട്ടൊരു
വെൽഫെയർ പാർട്ടിയുടെ ധാരണ
പ്രശ്നങ്ങൾ
ധാരണയുണ്ടാവും.
വേണ്ടെന്നാണ് ഇവിടുത്തെ തീരുമാനം. അപ്പൊ സംസ്ഥാനത്തിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടോ? അപ്പം അവർക്ക് കോഴിക്കോടുണ്ടായിരുന്ന സീറ്റ് തിരിച്ചെടുക്കുകയും ചെയ്തു യു ഡി എഫ്.
നേരത്തെ സഖ്യ തീരുമാനമൊന്നും എടുത്തിട്ടില്ലല്ലോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ റിസർച്ച് ഞങ്ങളെ പിന്നാലെ തന്നെ കൂടണ്ട, അപ്പുറത്തൊന്ന് നോക്ക് വാർഡുകളിലൊക്കെ ആരാരൊക്കെ ആയിട്ടാണ് എന്നുള്ളത്. അവർ എൽ ഡി എഫ് ആയിട്ട് ഞങ്ങൾ യു ഡി എഫ് ആയിട്ട് തന്നെയാണ്. ഫലത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് നിങ്ങൾ റിസർച്ച് ചെയ്ത് അവസാനം കണ്ടുപിടിച്ചാൽ മതി. അവിടെയാണോ കുഴപ്പം, ഇവിടെയാണോ കുഴപ്പം. അതിൽ കൂടുതൽ ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. വാർഡുകളെ പിൻവലിക്കുന്ന ഡേറ്റൊക്കെ നോക്കുമ്പോൾ നിങ്ങളൊന്ന് റിസർച്ചും കൊണ്ട് ഇറങ്ങിയാൽ മതി, അപ്പം അറിയാം.
എഫ് I ആറുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്.
ആ ആ
അതിൽ മുസ്ലിം ലീഗിന്റെ ഒരു സ്റ്റാൻഡ് എന്താ?
അല്ല, എസ് I ആറിനെ സംബന്ധിച്ച് പൊളിറ്റിക്കലായിട്ട് നഖശികാന്തം ഞങ്ങൾ എതിർക്കുകയാണ്. ഇന്നലെ സി എമ്മിൻ്റെ ഓൾ പാർട്ടി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ എല്ലാവരും ഒറ്റക്കെട്ട്, ബി ജെ പി ഒഴിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കൂട്ടത്തോടുള്ള എസ് ഐ ആർ വോട്ട് ചേർക്കൽ മാറ്റൽ ഒക്കെ വളരെ അധികം ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾക്ക് മുഴുവൻ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ എസ് ഐ ആറായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരും വെറുതെ ഇരിക്കരുത്. അവനവൻ്റെ വോട്ട് അത് നമ്മുടെ പൗരൻ്റെ ഒരവകാശമാണ്, രേഖയാണ്, അതൊരു പൗരത്വ അവകാശം തന്നെയാണ്. അതുകൊണ്ട് ഒരാളും നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാൻ പറ്റില്ല, വിട്ടുകൊടുക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു പൗരനും വിട്ടുകൊടുക്കാൻ പാടില്ല. വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറിയിട്ടേ നിൽക്കാൻ പാടുള്ളൂ. അതാണ് അത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറുക എന്നുള്ളത് പൗരൻ്റെ അവകാശമാണ്. അത് ഇന്ത്യയിൽ ഒരാളും വിട്ടുകൊടുക്കാൻ പാടില്ല. ഇത് ചെയ്യുന്ന രീതിയെക്കുറിച്ച് ഞങ്ങൾ കോടതിയിൽ പോവുക എന്നൊക്കെ പറഞ്ഞ ഓൾ പാർട്ടി തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കും. പക്ഷേ പാർട്ടി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഒരാളും പൗരത്വം വകവെച്ച് കൊടുക്കരുത്. വോട്ടേഴ്സ് ലിസ്റ്റ് ചേർക്കാൻ നമ്മൾ തന്നെ എല്ലാ ഏർപ്പാടും ചെയ്യണം. പിന്നെ ഓഫീസർ വന്ന് ചേർത്താലും ചേർത്തില്ലെങ്കിലും നമ്മളിപ്പോൾ അവിടെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ നമ്മളെ വോട്ട് നമ്മുടെ അവകാശമാണ്. അത് ചേർക്കണം എന്ന് വിചാരിച്ചാൽ ചേർക്കും. അതെല്ലാവരും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് കൊടുക്കാൻ കോൺഗ്രസും അതുപോലെ തന്നെ ലീഗൊക്കെ വാഗ്ദാനം ചെയ്തു. ഇപ്പം എന്താ എന്താ അതിൻ്റെ ഒരു അവസ്ഥ?
ലീഗിൻ്റെ എന്തായി നന്നാട് പോയി നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. തീവ്രം പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ പത് ഇരു പത്ത് ഇരുപത്തിയേഴ് അല്ല അതില്ല, പത്ത് ഇരുപത്തേഴ് വീടിൻ്റെ പണി കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിയാറായോ?
എണ്ണം കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഒരുപാട് വീടിൻ്റെ പണി കഴിഞ്ഞു, അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നു.